വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മംഗലം കൈമലശ്ശേരി കൈപ്പനക്കൽ കുളത്തിന്റെ നിർമ്മാണോദ്ഘാടനം രണ്ടു വർഷങ്ങൾക്ക് മുന്നേ നടത്തി ഇതുവരെ വർക്ക് ആരംഭിച്ചില്ല എന്നാരോപിച്ച് കൈമലശ്ശേരി മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. മംഗലം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി my brother Majeed ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടു വർഷം മുമ്പേ കൈമലശ്ശേരി കൈപ്പനക്കൽ കുളത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി ഇതുവരെ വർക്ക് ആരംഭിച്ചില്ല എന്നാരോപിച്ച് കൈമലശ്ശേരി മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിൽ വാർഡ് പ്രസിഡന്റ് ഇ പി നൌഷാദ് സ്വാഗതം പറഞ്ഞു. തവനൂർ നിയോജകമണ്ഡലം കർഷക കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് കല്ലേരി അധ്യക്ഷത വഹിച്ചു. മംഗലം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി my brother Majeed ഉദ്ഘാടനം നിർവഹിച്ചു. മംഗലം ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷെഫി കൈമലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. തൃപ്രങ്ങോട് മണ്ഡലം I N T U C president Sundaran, Shafi Pattanam പടി, സൈബുദ്ദീൻ യാഹു തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മംഗലം.